വരാനുണ്ട്. പ്രധാനമായി ഇപ്പൊ ഭാരതീയ ന്യായ സംഹിത ഉൾപ്പെടെ
അവർ അവർ ഈസിലി വിത്തൗട്ട് ഡിസ്കഷൻ അവർ പാസ്സാക്കും. അതാണ് അവരുടെ ലക്ഷ്യവും. ഒരുപാട് ബില്ലുകൾ പാസ്സാക്കാനുണ്ട്. അത് വലിയ പ്രശ്നങ്ങളൊന്നും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെ പ്രതിരോധമില്ലാതെ പാസ്സാക്കിയെടുക്കാനുള്ള എളുപ്പ വഴി ഞങ്ങളെയൊക്കെ പുറത്താക്കുക, കെട്ടിയെടുത്ത് ഞങ്ങളെ പുറത്തു കളയുക എന്നതാണ്. അതവർ നടപ്പിലാക്കിയിരിക്കുന്നു. അതൊരു ജനാധിപത്യത്തിന്റെ അറും കൊലയാണ് എന്ന് പ്രതികരിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല.
പ്രസിഡന്റ്, ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയിരുന്നോ? ഇത് പ്രതിപക്ഷം ഒന്നടങ്കം പുറത്തു പോകുന്നു.
നൂറിലേറെ എം പി നൂറിലേറെ എം പിമാരെയാണ് ഇപ്പോൾ പുറത്താക്കിയിട്ടുള്ളത്.
അല്ല, ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. ഇന്ത്യൻ ഇന്ത്യയുടെ പാർലമെന്റിന്റെ ചരിത്രത്തിൽ അല്ല രാജ്യത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത ജനാധിപത്യ ധ്വംസനത്തിന്റെ കറുത്ത ദിനങ്ങളിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. ഇത് ഇവിടെ ബഹുമാനപ്പെട്ട K P C C president ഇവിടെ പറഞ്ഞ പോലെ നമുക്ക് രാജ്യത്തിന് ഒരു ഒരു ചർച്ച ഒരു ചർച്ച മാത്രമാണ് ആവശ്യപ്പെട്ടത്. പ്രതിപക്ഷ എം പിമാർ ചെയ്ത തെറ്റെന്താണ്? ചർച്ച വേണമെന്നാവശ്യപ്പെട്ടു. വളരെ ഗുരുതരമായ തെറ്റുകൾ ചെയ്ത എം പിമാർ എം പി ഒക്കെ എം പിമാരകത്ത് നിർത്തിക്കൊണ്ട് ചർച്ച വേണമെന്നാവശ്യപ്പെട്ട പ്രതിപക്ഷ എം പിമാരെ തെരഞ്ഞു പിടിച്ച് സസ്പെൻഡ് ചെയ്തിട്ട് വളരെ ഏകാധിപത്യപരമായ രീതിയിൽ പാർലമെന്റ് നടത്തിക്കൊണ്ടു പോകാന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ അതിനെ ജനാധിപത്യ ഇന്ത്യ തടയും. ജനങ്ങൾ പാർലമെന്റിന് പുറത്തും ഇതിനെതിരെ പ്രതിഷേധിക്കും. ഈ വളരെ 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 നിർഭാഗ്യകരെന്ന് പറഞ്ഞാൽ പോരാ, പ്രതിഷേധാർഹമെന്ന് പറഞ്ഞാൽ പോരാ, ഭാഷയിലുള്ള ഏത് അമർഷത്തിന്റെ വാക്കുപയോഗിച്ചാലും ഇതിനോട് നീതി പുലർത്താൻ സാധിക്കില്ല. അത്ര വളരെ അത്ര പ്രതിപക്ഷത്തെ അടിച്ചൊതുക്കി, പ്രതിപക്ഷ മര്യാദകളെ, പ്രതിപക്ഷ ബഹുമാനത്തെ ഇല്ലാതെയാക്കി പാർലമെന്റ് നടത്തിക്കൊണ്ടു പോകാനും അതിൻ്റെ ഇടയിൽ അവർക്ക് ഉദ്ദേശിക്കുന്ന നിയമങ്ങൾ അപ്പം ചുട്ടെടുക്കുന്ന പോലെ പാസ്സാക്കാൻ. ഇപ്പൊ സി പി സി വളരെ പ്രധാനപ്പെട്ട ചർച്ച നടക്കേണ്ട ഒരു ബില്ലാണ്. അത് വളരെ പ്രധാനപ്പെട്ട ബില്ലാണ്. അതിനെക്കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങളുണ്ട്. രാജ്യത്തെ ജനങ്ങൾ ഉറ്റുനോക്കുന്ന ബില്ലാണ്. അതിന് യാതൊരു എതിർ ശബ്ദവും കൂടാതെ എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുക എന്ന നയത്തിന്റെ ഏറ്റവും മോശമായ പ്രകടനമാണ് രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇന്നിപ്പോ പ്രധാനമന്ത്രി ഈ പാർലമെന്ററി മീറ്റിംഗിൽ പറഞ്ഞത് പ്രതിപക്ഷം വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുക, ആ ഒരു വാദം കേന്ദ്ര സർക്കാർ വളരെ ശക്തമായി തന്നെ മുറുകെ പിടിച്ചിരിക്കുകയാണ്.
പ്രതിപക്ഷം വീണ്ടും പ്രതിപക്ഷത്തിരിക്കും എന്നും പറഞ്ഞു പ്രധാനമന്ത്രി.
ആ അത് പ്രതിപക്ഷം പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ധർമ്മം നിർവഹിക്കും. കാലാകാലം ഒരു ആൾ എവിടെ ഇരിക്കില്ല. ആ പറയുന്നതിനൊക്കെ ചരിത്രവും കാലവും മറുപടി കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള കാലവും കാലം മറുപടി കൊടുത്തുകൊണ്ടേയിരിക്കും. ജനാധിപത്യത്തിൽ ഈ രീതിയിലുള്ള ഒരു കീഴ്വഴക്കം എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? മാത്രമല്ല, രാഷ്ട്രീയവൽക്കരിക്കാന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം തന്നെയല്ലേ ഇത്? രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമല്ലേ ഇത്?
പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്താ? പ്രതിപക്ഷത്തിന്റെ ധർമ്മം ഭരണകക്ഷി കൊണ്ടുവരുന്നതെല്ലാം പാസ്സാക്കി കൊടുക്കലല്ല. അതിന്റെ തെറ്റുകളും ശരികളും വിലയിരുത്തി ചർച്ച നടത്തി തെറ്റ് തിരുത്തിച്ച് അത് പൂർണ്ണമായ നന്മയോടുകൂടി നടപ്പിലാക്കാൻ സാധിക്കുന്ന സാഹചര്യം ഒരുക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ ധർമ്മം. ഞങ്ങളതേ ചെയ്തിട്ടുള്ളൂ. ഞങ്ങളല്ലാതെ ഈ ഭരണകൂടത്തെ ഭരിക്കാൻ സാധിക്കാത്ത അവസരങ്ങളും പ്രശ്നങ്ങളും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ വിമർശിച്ചിട്ടുണ്ട്, എതിർത്തിട്ടുണ്ട്, തിരുത്തേണ്ടത് തിരുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഞങ്ങൾ മറ്റൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അത് അത് സഹിക്കാൻ വയ്യ. ആ തെറ്റ് തിരുത്താൻ അവർ തയ്യാറില്ല. അവർക്ക് ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന്റെ ലക്ഷ്യങ്ങളാണ്, രാജ്യത്തിന്റെ താല്പര്യമല്ല. അതുകൊണ്ട് ഞങ്ങളതിനെ എതിർക്കും. രാഷ്ട്ര താല്പര്യത്തിനാണെങ്കിൽ ഞങ്ങൾ അനുകൂലിക്കും. ഞങ്ങളുടെ പ്രതിപക്ഷത്തിന്റെ ധർമ്മം അതാണ്. ആ ധർമ്മമേ ഞങ്ങൾ പ്രതികരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഞങ്ങളോട് കാണിച്ചിരിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ്. ഏകാധിപത്യ പ്രവണതയുടെ പിന്നെ പ്രകടമായ തെളിവാണ് ഈ സസ്പെൻഷൻ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിൽ പ്രതിഷേധിക്കുന്നു. ഇന്ത്യയിലെ ജനകോടികളുടെ മുമ്പിൽ ഞങ്ങളിത് അവതരിപ്പിക്കുന്നു. ജനമനസ്സിലും പ്രതിഷേധത്തിന്റെ അലയടി ഉണ്ടാക്കാൻ ഐക്യജനാധിപത്യ മുന്നണിയും യു ഡി എഫും ഞങ്ങൾ പ്രതികരിക്കും, പ്രവർത്തിക്കും എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഒറ്റ കാര്യത്തിന് ഒറ്റ കാര്യത്തിന് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ഇതിൽ അധികൃതർ മറുപടി പറയണം. എന്തിനാണ് ഇത്രയേറെ പ്രതിപക്ഷ എം പിമാരെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കുന്നത്? ഒറ്റ കാര്യത്തിനാണ്, ജനാധിപത്യപരമായിട്ടുള്ള ചർച്ച വേണം. ചർച്ച വേണമെന്ന് ആവശ്യപ്പെട്ട ഒരൊറ്റ തെറ്റാണ്. ചർച്ചക്കല്ലെങ്കിൽ എന്തിനാ പാർലമെന്റ്? പാർലമെന്റ് ആരുടെങ്കിലും ആധിപത്യം കാണിക്കാനുള്ള സ്ഥലമല്ല. പാർലമെന്റ് എന്ന് പറയുന്നത് ചർച്ച, സംവാദം, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വളരെ സംവാദാത്മകമായ അന്തരീക്ഷത്തിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനുള്ള ഇടമാണ്. അതവിടെ അനുവദിക്കണമെന്ന് മാത്രമാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. എന്നിട്ട് എന്തിനാണ് ഇത്രയേറെ പ്രതിപക്ഷ എം പിമാരെ ഒറ്റയടിക്ക് പുറത്താക്കിക്കൊണ്ടിരിക്കുന്നുള്ള വളരെ നിർണായകമായ ജനാധിപത്യപരമായ ചോദ്യത്തിന് മറുപടി പറയാൻ രാജ്യം ഭരിക്കുന്നവർ ബാധ്യസ്ഥരാണ്.
ഈ പ്രധാനമന്ത്രി
ഒരു
ഇതിലെ ഒരു കാര്യം,
ആഭ്യന്തരമന്ത്രിയും പുറത്ത് പ്രസ്താവന.
ഒരു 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 പ്രസക്തമായ പോയിന്റ് കൂടി നിങ്ങൾക്ക് പറയാം. ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യയുടെ രാഷ്ട്ര ചരിത്രത്തിൽ ഇതുപോലെ ഒരു പ്രധാനമന്ത്രി ഈ പാർലമെന്റിൽ വല്ലപ്പോഴും ഒരു സന്ദർശകനായി കടന്നു വരുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? എന്തുകൊണ്ട്? എന്തുകൊണ്ട് പാർലമെന്റ് അംഗങ്ങളെ കേൾക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല? പാർലമെന്റ് അംഗങ്ങളുടെ ശബ്ദം എന്താണ്, അവരുടെ അഭിപ്രായം എന്താണെന്ന് കേൾക്കാനുള്ള യാതൊരു ബാധ്യതയും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് അജണ്ടയുണ്ട്. ആ അജണ്ട കൃത്യമായി നടപ്പിലാക്കുക എന്നതിനപ്പുറത്ത് പാർലമെന്ററി ഡെമോക്രസി അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല. ഒരു ഏകാധിപത്യ പ്രവണതയുടെ പ്രതിച്ഛായയും പ്രതിക പ്രതീകവുമാണ് നരേന്ദ്രമോദി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ ഏകാധിപത്യത്തിന്റെ ഇരയാണ് ഞങ്ങളെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഞങ്ങൾക്കതിൽ അഭിമാനമേ ഉള്ളൂ. അയ്യ മോഡിയെ പോലുള്ള ഒരു ഏകാധിപതിയുടെ പ്രതികാര നടപടിക്ക് വിധേയരായി പാർലമെന്റിൽ നിന്ന് പുറത്തു നിൽക്കാൻ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ വിധി ഞങ്ങൾ ആഹ്ലാദത്തോടെയും അഭിമാനത്തോടെയും ഏറ്റെടുക്കുന്നു, ഒരു പോരാളിയുടെ പോരാട്ട വീര്യത്തോടെ.
ഇത് തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത ഘട്ടത്തിൽ മണ്ഡലങ്ങളിൽ പോയി ജനങ്ങളോട് വിശദീകരിക്കുമോ ഇത്, അല്ല ഇവിടെ സമരം തുടരും?
നിശ്ചയമായും നിശ്ചയമായും പ്രചരണ രംഗത്ത്, ഇലക്ഷൻ പ്രചരണ രംഗത്ത് ഇതൊരു വലിയ പോയിന്റാണ്. ജനാധിപത്യ സംവിധാനത്തിൽ ഇത് അനിവാര്യമാണ്, അത്യാവശ്യമാണ്. That we will do.
ഈ ഡിസംബർ പതിമൂന്നാം തീയതി നടന്ന സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പാർലമെന്റിൽ ഒരു അക്ഷരം ഉരിയാടാൻ പാടില്ല എന്നുള്ളതാണ് മോഡി ഗവൺമെന്റിന്റെ മുഖ്യമായ ലക്ഷ്യം. ആ മുഖ്യമായ ലക്ഷ്യമെന്ന് പറയുന്നത് അത് സാധൂകരിക്കുന്നതിന് വേണ്ടി ഞങ്ങളെപ്പോലെയുള്ള മുഴുവൻ ആളുകളെയും പ്രതിപക്ഷത്തുള്ള മുഴുവൻ എം പിമാരെയും ഞങ്ങളെ സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഷൻ ഞങ്ങൾ ഹൃദയപൂർവ്വം ഞങ്ങളത് ഏറ്റുവാങ്ങിക്കൊണ്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് പോവുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ കാര്യങ്ങൾ ഞങ്ങൾ തീർച്ചയായും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഇന്ന് ഒരു ചർച്ചയുമില്ലാതെ പാസ്സാക്കാൻ പോകുന്ന ബില്ലുകൾ, അതിൽ ആ ചർച്ചയിലൊക്കെ ഈ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനുള്ള അവസരം ഉണ്ടാകുമായിരുന്നു. അതുണ്ടാക്കാതി ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഗവൺമെന്റ് ഇത്തരത്തിൽ ഉള്ള ഒരു പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഇതിനെ ശക്തമായി ഞങ്ങൾ എതിർക്കുന്നു. ഞങ്ങൾ ഈ കാര്യവുമായി മുമ്പോട്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണി മുൻപോട്ട് പോകും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
പ്രസിഡന്റ് ഒരു കാര്യം, പ്രസിഡന്റ് പ്രസിഡന്റ് മറ്റൊരു കാര്യം മറ്റൊരു കാര്യം അതായത് കേരളത്തിൽ രണ്ട് സമരങ്ങൾ ഇപ്പോൾ പ്രധാനമായി നടക്കുന്നു. ഒന്ന് നവകേരള സദസ്സിൽ കെ എസ് യുക്കാരും അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരും നടത്തുന്ന സമരം, രണ്ടാമത്തത് എസ് എഫ് ഐ ഗവർണർക്കെതിരെ നടത്തുന്ന സമരം.
യെസ് യെസ്
രണ്ട് സമരത്തെയും പോലീസ് രണ്ടായിട്ടാണ് കാണുന്നത് എന്ന ആക്ഷേപം കേരളത്തിലുണ്ട്.
ആ ഉണ്ട്, നൂറ് ശതമാനം ഉണ്ട്.
പ്രസിഡന്റ് എന്നാ തോന്നുന്നത്?
പോലീസ് രണ്ടായി തന്നെ കാണുന്നു. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, നവകേരള യാത്രയിൽ എന്താ പോലീസിന്റെ ഡ്യൂട്ടി? തല്ലുന്നവനെ തല്ലുന്നവനാ പോലീസ്. തല്ലുന്നവരെ സംരക്ഷിക്കുന്നവരല്ല അവിടെ പോലീസ്. തല്ലുന്നവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന പോലീസ്, തല്ല് കൊള്ളുന്നവരെ എതിർക്കുന്ന പോലീസ്. എന്ത് പോലീസാ കേരളത്തിൽ? പോലീസല്ല, pinarayi vijayan ന്റെ താങ്ങികളാണ് പോലീസ് എന്ന് പറയാൻ. കാക്കി ഉടുപ്പിട്ട പോലീസ് എന്ന് പറയാൻ ഞങ്ങൾക്ക് ലജ്ജയുണ്ട്. നീതി നടത്തുന്നവനാണ് പോലീസ്. നീതി നടത്താത്തവനെ പോലീസ് എന്ന് വിളിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിക്കില്ല. എത്ര എത്ര നിങ്ങൾ കണ്ടില്ലേ സീൻ? ഓരോന്നും ഓരോ ചെറുപ്പക്കാരനെയും അടിച്ച് തല പൊട്ടിച്ച് താഴെ വീണ് വെച്ചാൽ ഉരുട്ടി ഉരുട്ടുമ്പോ പോലീസും വന്നടിക്കുകയാണ് ലാത്തിക്കൊണ്ട്, ഗൺമേൻ അടിക്കുകയാണ് ലാത്തിക്കൊണ്ട്, ബോഡി ഗാർഡ് അടിക്കുകയാണ് ലാത്തിക്കൊണ്ട്. മുഖ്യമന്ത്രി അറിയാനെല്ലാം. എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയോ ഈ മുഖ്യമന്ത്രി? ഇദ്ദേഹത്തിന് മനസ്സുണ്ടോ? ഇദ്ദേഹത്തിന് മനുഷ്യന്റെ വികാരമുണ്ടോ? മനുഷ്യന്റെ വിചാരമുണ്ടോ? അദ്ദേഹം ഒരു മൃഗീയ തുല്യനായ ഒരു മുഖ്യമന്ത്രിയായി ഇത് നവകേരളയുടെ പിന്നെ നായകനായി നടക്കുകയാണ്. നാണം കെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി. അപമാന ഭാരം കൊണ്ട് ഞങ്ങൾ തലകുനിക്കുന്നവരാ നാട്ടിൽ. എന്റെ സ്വന്തം നാട്ടിലെ ഒരു ഒരു എന്റെ നാട്ടുകാരനാണ്. എനിക്ക് അഭിമാനബോധം അഭിമാനബോധത്തോടെ സംസാരിക്കേണ്ട ഒരു മുഖ്യമന്ത്രിയാ. പക്ഷേ അപമാനബോധം മാത്രമേ ഓർക്കാൻ പോലും സാധിക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ജനാധിപത്യത്തിൽ വന്നിരിക്കുന്ന ഈ മാറ്റങ്ങൾ അത് കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ജനത്തിന്റെ വികാരവും വിചാരവും ഞങ്ങൾക്ക് അനുകൂലമാണെന്നാണ് ഞങ്ങളുടെ തോന്നലും നമ്മുടെ വിശ്വാസവും.
ഒരു സംശയം, അതായത് ഈ ഗവർണർ നോമിനേറ്റ് ചെയ്ത പേരുകളിൽ യു ഡി എഫിന്റെ, അതായത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും പ്രതിനിധികളുണ്ട്. ബി ജെ പിക്കാരല്ലെങ്കിൽ സംഘപരിവാർ അനുകൂല ആളുകളെ നോമിനേറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാം. പക്ഷെ എന്തിനാണ് ഗവർണർ യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെ ഒക്കെ അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുന്നതിന് എന്നുള്ളതിന് കോൺഗ്രസ് മറുപടി പറയണമെന്നാണ് സി പി എം ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അദ്ദേഹം ചെയ്യുന്നതിന് ഞങ്ങളെന്ത് പിഴച്ചു? ഞങ്ങൾ അപ്ലിക്കേഷൻ കൊടുത്തിട്ട് ചെയ്തതല്ലല്ലോ. കോൺഗ്രസ് അപേക്ഷ കൊടുത്തിട്ടോ കോൺഗ്രസ് റിക്വസ്റ്റ് ചെയ്തിട്ടോ ചെയ്തല്ലോ. ഒരു ഒരു അക്കാഡമിഷ്യന്റെ ക്വാളിഫിക്കേഷൻ മാനിച്ചുകൊണ്ട് ഒരു ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിന് വിമർശിക്കണം?
അപ്പൊ ബി ജെ പി സംഘപരിവാർ അനുകൂല ആളുകളെയും
ഞങ്ങളത് എതിർക്കുന്നില്ലല്ലോ. അതിലും കൊള്ളാവുന്നവരുണ്ട്. അവരെടുക്കുന്നതിന് എന്താ തടസ്സം? അവരെടുത്തോട്ടെ.
ഗവർണർ ഗവർണർ
സംഘപരിവാറിന്റെ ആളുകളെ മാത്രം വെച്ച് പോകുന്നുവെങ്കിൽ ഞങ്ങൾക്ക് വിമർശിക്കാം. സംഘപരിവാറിൽ കൊള്ളുന്നവരുണ്ടെങ്കിൽ അവരെ വെക്കുന്നതിന് ഞങ്ങൾ എങ്ങനെ എതിർക്കുക? കോൺഗ്രസിന്റെ അകത്ത് എല്ലാവരെയും വെക്കാൻ പറ്റില്ല. വെക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ വെക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങളത് സ്വീകരിക്കും. ഞങ്ങളത്.